75 വയസ്സ് പ്രായപരിധിയെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് CPI party Congress ആണെന്ന് ആനി രാജയുടെ പ്രതികരണം. പ്രവർത്തനവും സംഘാടന മികവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചാണ് തീരുമാനം ഉണ്ടാവുകയെന്നും ആനി രാജ പറഞ്ഞു.
അതുപോലെ തന്നെ പാർട്ടി കോൺഗ്രസ് ആണ് നടക്കുന്നത്. ആ പാർട്ടി കോൺഗ്രസിന് ഭരണഘടന അനുസരിച്ച് എന്താണ് ആവശ്യമായിട്ടുള്ളത് ആ പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കും. കഴിഞ്ഞ 3 വർഷക്കാലത്തെ ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ അതിലൂടെ അത് ജനങ്ങൾക്ക് എത്രമാത്രം നമ്മൾക്ക് പിന്നെ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനായി, അല്ലെങ്കിൽ എവിടെയാണ് വീഴ്ച പറ്റിയത്, ഇതൊക്കെ പരിശോധിക്കുന്നതിനും ഇതിലൊക്കെ ഒരു ആത്മപരിശോധന നടത്തുന്നതിനും അടുത്ത 3 വർഷക്കാലത്തേക്ക് ഈ പാർട്ടിയെ നയിക്കുന്നതിനുള്ള നേതൃത്വവും ഈ പാർട്ടി കോൺഗ്രസ്സാണ് തിരഞ്ഞെടുക്കുന്നത്. അതൊരു വലിയ ഇതിൻ്റെ ഭാഗമാണത്. അത് ഇല്ലാതെ ഒരു പാർട്ടി കോൺഗ്രസ് ഇല്ല.
അപ്പോൾ ഇളവ് നൽകുന്നൊന്നും ഇപ്പോൾ ആലോചിച്ചിട്ടില്ല, അതെല്ലാം ചർച്ചയ്ക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
പാർട്ടി കോൺഗ്രസും ഭരണഘടനയും തീരുമാനിക്കും.
75 വയസ്സ് പ്രായപരിധിയിൽ പാർട്ടി ജനറൽ സെക്രട്ടറിയെ മാറ്റിയേക്കും എന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് CPI party കോൺഗ്രസാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക എന്ന പ്രതികരണം ആനി രാജയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്.